ചേട്ടാ, രാവിലെ നമ്മൾ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ ചെയ്യുമ്പോഴേ, ഞങ്ങളൊക്കെ പണ്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ രാവിലെ കുളിച്ചിട്ടാണ് ഇതൊക്കെ പഠിക്കുന്നത്. അപ്പോൾ കുളിച്ചിട്ടൊക്കെ ഇരിക്കണം ഐശ്വര്യമായിട്ട്, എന്നാലേ തലയ്ക്കൊക്കെ ഒരു സുഖം ഉണ്ടാകത്തുള്ളൂ.
ഇപ്പം മഴ പെയ്യും, ഇപ്പം മഴ പെയ്യും. അന്നേരം മഴയത്ത് കുളിക്കാൻ.
ഓ, മഴ പെയ്തില്ലേ ഒന്ന് കുളിക്കാമല്ലോ.
എന്നാന്ന് വെച്ചാൽ അങ്ങനെ മഴ പെയ്യുമ്പോൾ ഇതല്ലേ കുളിക്കാതിരിക്കാൻ ഞാൻ ശ്യാമളമ്മയല്ലേ.
ശ്യാമളമ്മ പിന്നെ പോട്ടെ, അത്ര പ്രായമായതല്ലേ, പോട്ടെ വിട്ടേക്ക്.
Watch live on Sadhguru YouTube.
എന്റെ സൗണ്ടെല്ലാം പോയിട്ട് ഞാൻ വായു മൂടി ഇങ്ങനെ മിണ്ടാതെ ഇവിടെ ഇരിക്കണം. ഞാനിവിടെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ നിനക്ക് സഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം.
ഇത് കണ്ടതാ അമ്മേ, നമ്മൾ കണ്ടതാ.
നീ പലപ്പോഴും മാറ്റാറുണ്ട് ഇത്.
ഒത്തിരി ബോഡി വേണോ?
മതിയടി.
ഇവിടെ നിന്നാണോ ഇത് എടുക്കണേ?
നനയണോ പിന്നെ?
ഇന്നത്തെ ദിവസം ഇവിടെ തൂത്ത് കണ്ടില്ലേ?
വേണം, വേണ്ട.
ഉറുമ്പാ അപ്പടി.
ചോറുണ്ടല്ലേ പിള്ളേരെ?
ആ, എന്താ?
പെട്ടെന്നൊരു മഴ വന്ന വന്ന പോലെ തന്നെ പോയി. എന്നാ മണ്ണ് പോലും ശരിക്കും നനഞ്ഞില്ല.
ഉം?
ഇപ്പോഴാണ് എടുക്കുന്നത്.
ഏ?
എന്തായാലും എടുക്കാനുണ്ടോ?
ഒന്നും ഇറങ്ങില്ലല്ലോ.
അറിയില്ല, നമ്മുടെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഇടയിൽ എനിക്ക് നമ്മുടെ പഠിത്തത്തിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തൊരമ്മയായിട്ട് എനിക്കെന്തൊക്കെ മാറ്റാൻ
എനിക്കറിയത്തില്ല, അത്ര അഹങ്കാരം പഠിച്ച ഒരുത്തി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
നിനക്കൊന്ന് ചെല്ലാൻ പറ്റുമോ?
പിന്നെ അത് ഒരാൾ ഉപയോഗിച്ചോണ്ടിരിക്കുന്ന സാധനമല്ലേ?
നോക്കിയേ, നോക്കിയോടി മോളെ.
ഉണ്ടോന്നോ?
ആ, നോക്കി.
ഇതിനകത്തില്ലെന്നേ.
അല്ലടി, അവളത് ചെറുതല്ലേ, അവൾ ചെറുത് കൊണ്ട് ഉണ്ടെങ്കിൽ.
കുണ കുണ കുരു കുണ ചെറു കുനു ദിറകൾ കുനു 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 കുനു.
അയ്യോ, ആ ഇടലായിരുന്നു നിന്നെ.
എനിക്കാനൊന്നും വയ്യല്ലോടാ, പ്രായമായി പാവം പിടിച്ചത്.
എനിക്കോ?
നീ പാല് കൊണ്ടുവന്നില്ലേ? ആ അല്ല,
ഒന്നുമില്ല, എല്ലാം മറന്നു പോലെന്ന്.
പാലിട്ടോണ്ടല്ലേ വന്നേ?
പേഴ്സ് ഐറ്റംസ് ഒക്കെ ഉള്ളു. അതായത് എന്നെ തിരുപ്പുണ്ട്.
ഉണ്ട്. പിന്നെ ഹെൽമെറ്റ്, ചാവി, ഫോണ്, ഹെഡ്സെറ്റ്, ഇത്ര സാധനം ഉണ്ട് നീ കൊണ്ടുവന്നേ.
എല്ലാം ഉണ്ട്.
പെട്രോൾ ഉണ്ടോടേ?
ഉം.
പെട്രോളുണ്ടോ?
പിന്നെ ഫുൾ ടാങ്ക് പോവാടേ.
ആ ടാറ്റാ.
എടാ, അത് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇപ്പം?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, നീ നേരത്തെ പോലെ
സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു മടി.
അല്ലടാ, പതിയെ വന്ന അവിടെ ആൾക്കാരൊക്കെ അവിടെ നിൽക്കും.
സ്റ്റാർട്ടാകുന്നില്ലായിരുന്നല്ലോ, ഇന്നലെ ശരിയാക്കിയായിരുന്നു.
ആയപ്പോ ശരിയാക്കി.
ഞങ്ങൾ താഴോട്ട് പോയപ്പോൾ
ആ ഇത്രയും തൂത്തൊന്നും പറഞ്ഞില്ല. ഞാൻ തന്നെ ഇങ്ങനെ ഒരു ഏതെങ്കിലും വീട്ടിൽ ഇതുപോലെ വൃത്തികെട്ടൊരു വീട് വാങ്ങുമോ?
Alexa, Alexa, Alexa,
ശാമ്പട്ടം വരുന്നോടാ? ഏ,
പൈക്ക് പോന്നോടി.
എവിടെ പോയി?
പയ്യേക്ക് വരുന്നോ?
എവിടെ പോ?
പയ്യേക്ക് വരുന്നോ? എഴുതല്ലേ, വാ.
അമ്മ, അമ്മ, ഞാൻ പൊക്കോട്ടെ?
ആര് നോക്കും നിന്നെ? നിന്നെ പൂട്ടിയിട്ടിട്ട് അപ്പം ജോലിക്കങ്ങ് പോയി അച്ഛാ ചേച്ചാച്ചി.
ഞാൻ പൊക്കോട്ടെ?
ഞാനില്ലാതെ പിന്നെ പോകണ്ടെങ്ങും.
വാ.
പാപ്പിടാ.
ശമ്പളം പോകുമ്പോൾ കൊണ്ടുകൂടി അടുത്ത ആഴ്ച.
ഓ,
ആ.
ബൈ.
Bye bye. ചെറുതില്ല.
അപ്പൊ നാളെ
എന്നാ എന്നാ നോക്ക്, നീ നോക്ക്, നീ എന്നാ മൈൻഡില്ലാതെ.
അതെന്നാന്ന് വെച്ചാൽ ചില സ്ഥലത്ത് ഇങ്ങനെ താന്നു പോകും ആ മണ്ണേ. അങ്ങനെ ചില സ്ഥലത്ത് അങ്ങനെ.
ചാച്ചാജി, ചാച്ചാജി, അതാണ് ചാച്ചാജി ഇരിക്കുന്നത്.
ബൈ.
ബൈ ഉമ്മ.
അപ്പം പഠിക്കുന്നോട്ടെ.
ആ.
അമ്മ, അപ്പം എടുത്തേക്കാം.
ഫോൺ എടുത്തോ?
കഴിഞ്ഞിട്ടൊക്കെ മതി.
ഫോൺ എടുത്തോ?
ഇത്.
എടുക്കട്ടെ.
10 ഇങ്ങനത്തെ വീഡിയോ കൂടെ 10 രൂപ കാശ് കൂടുതൽ കിട്ടും.
എങ്ങനത്തെ?
Alexa Dinkle
ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുത്ത് വെച്ചാൽ.
ഇങ്ങനെ സാമാമേനെയോ?
Alexa Alexa
ആ, അങ്ങനെ തന്നെ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങനെയാ.
Dinkle Dan Dinkle റോറണി
ഞാൻ ആദ്യം പറയണ്ടായിരുന്നു, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു.
Dinkle Dinkle.
I'm not quite sure how to help you.
Alexa Alexa
ഈ മരം ഉണ്ടാക്കാനായിട്ട് മാത്രം ഇരിക്കുന്നു.
എന്നാ
Alexa
എന്നാലും വരുന്നു.
എന്നാ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
Dinkle ban.
നീ അറിയല്ല, നീ അതിനകത്ത് ഇട്ട് വരും, ഇട്ട് വന്നിട്ട് മാറി നിൽക്കും കളി കാണാനായിട്ട്.
ആരെ, അച്ചാച്ചനോ?
Alexa
ഏട്ടാ എന്നാ
ശരിയാക്കമ്മേ, ശരിയാക്കമ്മേ. TV
കുളിക്കാൻ പറ, കുളിച്ചില്ല, രാവിലെ കുളിച്ചില്ലായിരുന്നു. ഞാൻ വന്നിട്ട് പോയി. കേക്കടാ, കേക്ക കേക്ക.
എന്നാത്തിനാ വിളിക്കുന്നതെന്ന്?
കുളിക്ക അല്ലേ, കുളിക്കുന്ന എപ്പോ വേണമെങ്കിലും കുളിക്കാമല്ലോ എന്ന്
ആ അതെ, ഒരാഴ്ചയിലൊന്ന് വിളിച്ചാലും മതി.
പറഞ്ഞ കേട്ടോ. ഒരാഴ്ചയിൽ ഒന്ന് കുളിച്ചാലും മതിയെന്ന്. ഇപ്പോഴെത്ര ദിവസങ്ങൾ കൂടി ഒരു മഴ, അത് മഴയെന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ഒറ്റ പെയ്ത് വരുന്നു.
അത്യാവശ്യം നല്ല ചെറിയൊരു മഴ പെയ്തു. കുറേ ദിവസം കൂടിയാ മഴയില്ലായിരുന്നു. ആരടി? ഏ, എവിടെ കേട്ടു? എന്തേ? ഇല്ല, വരുന്നുണ്ടോ? ആ ശരിയാ, അതിന് മുണ്ടൊക്കെ കേൾക്കാം. ഇപ്പോഴല്ല വലിയ മഴ പെയ്തില്ലേ? TV വെച്ചോണ്ടിരിക്കുകയായിരുന്നോ? ഞാൻ കിടന്നുറങ്ങിപ്പോയി.
പോയോ? ആ ആ ജയ. ആ, വേറെ നിൽക്കറെടുത്ത് കൊടുക്കാം, പുതിയതൊരെണ്ണം കൊടു.
ഇപ്പഴാ വിട്ടത്.
അതേതാ? ഇപ്പം അതിൻ്റെ എന്തോ പറ്റിയെന്ന് പറയുന്നു, നോക്ക്.
ഇപ്പോഴാണ് ഇറങ്ങി വന്നേ ഉറക്കം കഴിഞ്ഞേ. കണ്ണ് കണ്ടാ പറയും.
നീ എന്നൊക്കെയാടി മേടിച്ചേക്കുന്നത്?
ഞാൻ മേടിച്ചതല്ല ഇത്.
ശമ്മ ഇഷ്ടം പോലെ കാശ് കിട്ടിയെന്ന് തോന്നുന്നല്ലോ.
അയ്യോ, ഞാൻ മേടിച്ചൊന്നുമല്ല ഇതാ.
പിന്നെ
അമ്മ എൻ്റെ ശംഖുപുഷ്പം സുധീർ അവിടെ നിന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ഏതാ?
അതിൻ്റെ അരിയും കൊണ്ടുവന്നു, അതിൻ്റെ നീല അതും കൊണ്ടുവന്നു.
നീലയല്ല മരുന്ന് ഉപയോഗിക്കുന്നത്, വെള്ളയാണെന്ന് ബെറ്റുണ്ടോ?
നീലയാ, നീലയും വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പക്ഷെ നീലയാണോ വെള്ളയാണെന്ന് അറിയത്തില്ലെന്ന്.
നീലം വെള്ളമുണ്ട്, പക്ഷെ വെള്ളയാണ് ഔഷധ ഗുണമുള്ളത്, വെള്ളയാണ്.
ഇത് നീലയാണോ വെള്ളയാണെന്ന് അറിയത്തില്ല. രണ്ടും കൂടി ഇങ്ങനെ കൂട്ടിക്കുഴഞ്ഞിട്ട് എന്നിട്ട് അവസാനം അതിൻ്റെ ആ ചെവിടിയുടെ ആ ചെവിട്ടിൻ്റെ അവിടെ നിന്ന് അച്ഛൻ പറഞ്ഞു അവിടെ നിന്ന് എടുക്കാൻ പോയി. അത് നീലയാണോ വെള്ളയാണോ എന്ന് രണ്ടും ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൂടി കിടക്കുവാ. അതിൻ്റെ ഒരു കമ്പ് ഇങ്ങനെ വെട്ടി. അത് നീലയാണോ
മരുന്നിനെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം പറയുന്നുണ്ട് വെള്ള ശംഖുപുഷ്പത്തിൻ്റെ. നമ്മളിവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ പണ്ട് നേരത്തെ ഇഷ്ടം പോലെ.
പോയി.
ആ, അത് പോയെന്ന് തോന്നുന്നു. രാവിലെ 5 മണിയായപ്പോൾ നല്ല മഴ.
ചൂടുണ്ട് വരുമായിരുന്നോ?
ഞാൻ വരുമായിരുന്നു.
ഓ, ബുദ്ധിമുട്ടുണ്ടല്ലോ നോക്കിക്കോ. ഇവിടെ ഒച്ചിരിപ്പുണ്ട്.
ആ ഒരു കുമ്പളങ്ങ ആദ്യം ഉണ്ടായത് മാത്രം പറിക്കാതെ ചുമ്മാ വെച്ചെന്നേ ഉള്ളൂ. അത് മാത്രമേ മൂത്ത് പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ. ഇതുകൊണ്ട് ഇതൊക്കെ പുതിയതായിട്ട് വരുന്നതാണ്. ഈ ഭാഗത്തൊക്കെ 2-3 എണ്ണം കിടപ്പുണ്ട്, അങ്ങോട്ട് മാറിയ. ആറേ
മുളക് പറയുന്നത്.
ചേട്ടാ.
കാര്യകാരണ ശൃംഖല ഉണ്ടായിരിക്കില്ല. ആ ബോധ്യം വരുന്നത്. അതായത് സയൻസ് പറയുന്നത് പോലെ പ്രപഞ്ചത്തിലെ കോടാനുകോടി നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഒക്കെ ഭാവി നിയന്ത്രിക്കുന്നത് പ്രപഞ്ചത്തിന്റെ പണ്ടുണ്ടായിരുന്ന അവസ്ഥയും.
നിന്നോട് മിണ്ടായിരിക്കണമെന്ന് പറഞ്ഞോ? മിണ്ടായിരിക്കണമെന്ന് പറഞ്ഞോ?
അവൾക്ക് എന്നോട് ഇഷ്ടമില്ല.
ആ അപ്പം ശാംഭവിക്ക് ഇഷ്ടമല്ലേ ശ്യാമളമ്മ? എന്ന് വരും? ഇന്ന് തിങ്കളാഴ്ച. മണി സമയം നോക്കട്ടെ. സമയം 11:50. നാളെ ഈ സമയം നാളെ ഈ സമയത്ത് വരുമോ? 11:50 ആകുമ്പോൾ?
ഒരു ശവടക്ക് കഴിഞ്ഞ് വരികയല്ലേ?
നമ്മൾ ഒരുമിച്ചല്ലേ പോകുന്നേ. ജാനിക്കുട്ടി എടുത്ത് പോവാ. ജാനിക്കുട്ടിയുടെ പിറന്നാളായിരുന്നു. പായസം കുടിക്കാൻ പോവാ. പാവം ശാമ്പു.
നമുക്കടെ
എന്തിന്? ആ പൊക്കോ.
വേണ്ട
ഇത് പിന്നെ വല വരെ പൊക്കോ.
അമ്മ, ഞാൻ വെറുതെ.
ഫോൺ എടുത്തായിരുന്നോ?
അതെ, നല്ലത് മാത്രം കൊച്ചിനകത്തിട്ട് വെക്കണം കേട്ടോ.
എൻ്റെ മോനെ ബാക്കിയൊക്കെ എടുത്ത് കളഞ്ഞു. കളഞ്ഞില്ല. എന്നാ
ഞാൻ വന്നുണ്ടോ?
അത് തന്നെയല്ല, പിന്നെ ചൂട് തിരുന്നാലും ഉണ്ടല്ലോ, നല്ലൊരു കുടഞ്ഞിടാവുള്ളൂ കേട്ടോ.
ഇല്ല. ഇത് ഞാനറിയേ. ഏ
എനിക്ക് പോണം.
ചൂടാണെ നല്ലൊരു കുടഞ്ഞിടാവുള്ളേ. പിന്നെ
ഓ ചേ അവിടെ ചേ ഇങ്ങോട്ട് അവിടെ വെക്കാതെ, അടച്ചു വെക്കാതെ.
കേട്ടോ, പുറത്തെ മുറിയിലോട്ട് കൊണ്ടുപോകണ്ട കേട്ടോ.
ആ ഇല്ല ഇല്ല, നിൽക്കാം ഒരു സെക്കൻഡ്. ഞാൻ ആ മിഷീൻ്റെ അവിടെ വെച്ചേക്കാം. മറിക്ക് മോനെ പൊക്കടാ.
ഇങ്ങനെ
ഓഫ്.
ഉണങ്ങിയൊക്കെ അങ്ങ് വെച്ചേക്കണം മഴ വരുന്നതിന് മുമ്പ്.
നാളെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിളിച്ചാൽ മതി ചേച്ചാ. മുണ്ടക്കയത്ത്.
എപ്പോഴാന്ന് എന്നെ വിളിച്ച് പറയണേ. പിറകെ വരും.
ആ ഞാൻ ആ പൊന്നിയെ വിളിക്കാം.
കുഞ്ഞെ വിളിച്ചിട്ട് ചോദിക്കണം എപ്പോഴാന്നേ.
ആ
എന്നാലും 10-11 മണി ആകുമായിരിക്കും.
ആ
ഇന്ന് വൈകിട്ട് കൊണ്ടുവരത്തേ ഉള്ളല്ലേ?
എന്നാ അവിടെ ചേച്ചിയോട് ചോദിക്കണേ മറ്റേ ഇതുണ്ടോന്ന്.
ആ ആ എപ്പോഴാണ്?
എന്നാ പോകണ്ടമ്മേ. എന്നാ പറഞ്ഞേട്ടാ?
ചുമ്മാ തള്ളുന്നതാണ് ഗേറ്റിന്റെ അപ്പുറത്ത് കിടന്ന് കഴിയുമ്പോ
അതിനെന്നറിയാവോ
പോകാൻ മടിയാണോ?
അതെന്നാ സംഭവം എന്നറിയാൻ പറഞ്ഞുതരാം. ശാംഭവിക്ക് വന്നേ. അതെന്നാന്നറിയോ, ചേട്ടാ വീട്ടിലോട്ട് പോകാൻ ഇഷ്ടമല്ല, അതാണ് സംഭവം.
അത് എനിക്കും അതാ. അതുകൊണ്ട് ഞാൻ രാവിലെ ഒരു
പലതവണ പറഞ്ഞു എനിക്ക് അവൻ്റെ വായി നിരണം കേട്ടില്ല, എനിക്ക് ഉറക്കം വരികയല്ലെന്ന്.
എനിക്ക് പറഞ്ഞില്ലെങ്കിൽ
ഈ ഞാൻ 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 അങ്ങോട്ട് പോട്ടെ. ചേട്ടാ ഇറങ്ങി വരാത്ത എനിക്ക് ചേട്ടാ അവിടെ ഏൽപ്പിച്ചിട്ട് പുറകെ കുറേ പരിപാടി ഉണ്ടെന്നേ.
ഈ ഒരു ഒരെണ്ണം കൂടെ ചെയ്ത് തീർത്തിട്ടാണ് എനിക്ക് നാളെ തന്നെയുള്ള സന്തോഷമുണ്ട്.
ആ ചേട്ടാ എനിക്ക് താഴെ പുറകെ കുറച്ച് പരിപാടിയുണ്ട്.
ഒരു പരിപാടിയില്ലേ?
ഇവിടെ എന്നാ പരിപാടി? എന്തുവാ പരിപാടി ഇവിടെ? നമ്മുടെ തലവട്ടം മാറുമ്പം
വാ, നമുക്ക് പാട്ടെടുക്കാം. ഇവിടെ കാക്കക്കുമ്പോ കാക്ക അമ്മ കാക്കക്കുറുമ്പോ കാക്കക്കുറുമ്പോ.
ആ ഞെക്കാതെ. ആ വേണ്ടേ,
ഇതെങ്ങനെ കാക്കക്കുറുമ്പ് വെക്കുന്നേ?
ഇതാ ഞാൻ വെച്ചുതരാം.
അഞ്ജനേ അഞ്ജസേ അഞ്ജന പൂവ.
അടിപൊളി ഒരു മഴ വരുന്നുണ്ട്. സൗണ്ട് കേൾക്കാം. ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്, കാണാം. നടന്ന് പെയ്ത് വരുക. ആ ഭാഗം ഒന്നും കാണത്തില്ലാതായി മഴ കാരണം. എന്നാൽ ഇവിടെ മഴയൊന്നുമില്ല. ഇത് എടുക്കില്ലെന്ന് പറഞ്ഞല്ലേ നാരായണ എന്നോട്? അവിടെ പെയ്യുന്നുണ്ടല്ലോ, ഇവിടെ ഒട്ട് വന്നില്ല. ആ പയ്യെ പയ്യെ വരുന്നുണ്ട്, തുമ്മി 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 പോയല്ലോ.
മഴയത്ത് വിളിക്ക്.
ആ കുളിക്കാം.
ആ.
മഴ പെയ്യട്ടെ, നല്ലപോലെ പെയ്യട്ടെ.
മഴയത്ത്.
അമ്മയുടെ പൊന്നിനി ഇപ്പൊ അമ്മ നിക്ക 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 മറ്റേ
ഇപ്പോൾ അഴുക്ക് വഴക്കയാ വഴക്ക.
ഏ
തുപ്പല പതിപ്പിക്കാതെ, തുപ്പല പതിപ്പിക്കാതെ
വെക്കാവോ? വെക്കോ?
പോയി തോർത്തെ പോയി തുടച്ചേ.